എല്ലാവർക്കും നമസ്കാരം. 2023-ൽ 1,36,000 പേരെയാണ് flussi വഴി ഗവൺമെൻറ് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചിരുന്നു എങ്കിൽ 2024-ൽ 1,51,000 പേരെയാണ് flussi എന്ന സംവിധാനത്തിലൂടെ വിവിധ രാജ്യങ്ങളിൽ നിന്ന് വിവിധ ജോലികൾക്കായിട്ട് ഇറ്റാലിയൻ ഗവൺമെൻറ് കൊണ്ടുവരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. 1,51,000 എന്ന് കേൾക്കുമ്പോൾ ഉടനെ ചാടി പുറപ്പെടാതെ ഈ വീഡിയോ ഫുള്ളായി കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വിശ്വസനീയമായ ആരോടെങ്കിലും, ഇവിടെയുള്ളവരോട് ആരോടെങ്കിലും നിങ്ങൾ ചോദിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ തീരുമാനമെടുക്കുക. കാരണം 2023-ല് 1 ലക്ഷം രൂപ വരെ ഇല്ലായ്മയിൽ നിന്ന് കടം വാങ്ങിച്ച് പൈസ കൊടുത്ത് ഈ 2023-ലെ flussi വഴി വരാനിരിക്കുന്ന ഒരുപാട് വ്യക്തികളെ എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ തീരുമാനമെടുക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. 2024-ല് 1,51,000 പേരെയാണ് വിവിധ ജോലികൾക്കായിട്ട് ഗവൺമെൻറ് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് അപേക്ഷ കൊടുക്കേണ്ട ഡേറ്റ് എന്ന് പറയുന്നത് ഓൾറെഡി ജനുവരി 2-ാം തീയതി തുടങ്ങി ഇതിൻ്റെ സൈറ്റ് ഓപ്പൺ ആണ്. 9 മണി തുടങ്ങി വൈകിട്ട് 10 മണി വരെ ഈ സൈറ്റ് ഓപ്പൺ ആണ്. നിങ്ങൾക്ക് അതിൽ കയറി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാം. ഇതിന് വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് ഞാൻ കൂടുതലായിട്ട് നിങ്ങൾ പറഞ്ഞ് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. ക്ലിക്ക് ഡേ എന്ന് പറയുന്നത് 2024 ഫെബ്രുവരി മാസം 5, 7, 12 എന്നീ 3 ഡേറ്റുകളാണ്. പ്രധാനമായിട്ട് നമുക്ക് അറിയേണ്ട 2 ഡേറ്റാണ് ഫെബ്രുവരി മാസം 7-ാം തീയതിയും 12-ാം തീയതി. ഇനി ഇതിന് 2 കാറ്റഗറിയായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് നോൺ സ്റ്റജൊണാലിയായിട്ടും അതുപോലെ തന്നെ സ്റ്റജൊണാലിയായിട്ടും. നമുക്ക് ആദ്യത്തെ കാറ്റഗറി ആയിട്ടുള്ള നോൺ സ്റ്റജൊണാലി നമുക്ക് എടുക്കാം. ഇതിൻ്റെ ക്ലിക്ക് ഡേ എന്ന് പറയുന്നത് ഫെബ്രുവരി മാസം 7-ാം തീയതിയാണ്. ഇതിൽ 2023-ൽ 53,450 പേരെ ആയിരുന്നു ഗവൺമെൻറ് എടുക്കാൻ ഉദ്ദേശിച്ചത് എങ്കിൽ 2024-ൽ 61,950 പേരെ ഗവൺമെൻറ് എടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. എന്നാൽ ഈ 61,950 പേരും നമ്മൾ അതിന് 9 പേരിൽ നമ്മൾ ഉൾപ്പെടുന്നില്ല. കാരണം നമുക്ക് അപേക്ഷിക്കാവുന്നത് നമ്മൾ ഒരു സ്പെഷ്യൽ കാറ്റഗറി അല്ലാത്തതുകൊണ്ട് നമ്മൾ ഇന്ത്യ പോലെയുള്ള 35 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് യാതൊരു ക്വാളിഫിക്കേഷനും ഇല്ലാതെ ഉള്ള ആളുകളാണ് എങ്കിൽ അവർക്ക് അപ്ലൈ ചെയ്യാവുന്ന എന്ന് പറയുന്നത് ഏകദേശം 54,500 പേരാണ് ആ കാറ്റഗറിയിൽ പെടുന്നത്. ഇതിനകത്ത് 9,500 പേരെന്ന് പറയുന്നത് ഇവിടുത്തെ അസിസ്റ്റൻ്റ്, അതായത് വയസ്സായ ആളുകളെ നോക്കുന്ന ആ കാറ്റഗറിയിലാണ് പെടുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ 61,950 എന്ന് പറയുന്ന ആ സംഖ്യ എന്ന് പറയുന്നത് ഇത് ടോട്ടലിയാണ്. അതായത് നമ്മൾ ഉൾപ്പെടാത്ത, അതായത് ഇവിടെ റെഫ്യൂജികളായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ഇത്ര കോട്ട, അതുപോലെ വെനേസ്വേലയിൽ റെസിഡൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് ഇത്ര കോട്ട, അങ്ങനെ കുറേ കോട്ടകൾ തിരിച്ചിട്ട് റിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കിഴിച്ചിട്ട് ഏകദേശം 45,000 പേർക്ക് ആണ് ജനറൽ കാറ്റഗറിയും 9,500 പേർ വയസ്സായ ആളുകളെ നോക്കുന്ന ജോലിയുമാണ് ഗവൺമെൻറ് നോൺ സ്റ്റജൊനാലെ ആയിട്ടുള്ള കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ക്ലിക്ക് ഡേ എന്ന് പറയുന്നത് 2024 ഫെബ്രുവരി മാസം 7-ാം തീയതിയാണ്. ഇനി ലവോറോ സ്റ്റജൊനാലെ, ഇതിൻ്റെ ക്ലിക്ക് ഡേ എന്ന് പറയുന്നത് ഫെബ്രുവരി മാസം 12-ാം തീയതിയാണ്. ലവോറോ സ്റ്റജൊനാലെ എന്ന് വെച്ചാൽ അഗ്രികൾച്ചർ സെക്ഷനും ഹോട്ടൽ ഫീൽഡും ടൂറിസം മേഖലയാണ്. ഇതിൽ 2023 82,550 പേരെയാണ് ഗവൺമെൻറ് ഉദ്ദേശിച്ചതെങ്കിൽ 2024 എന്ന് പറയുന്നത് 89,050 പേരാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിലും കൂടുതൽ ആളുകൾ. പക്ഷേ ഈ 89,050 പേരും നമ്മൾ ഇതിന് ഫുള്ള് നമ്മൾ പെട്ടതല്ല. നമ്മൾ ഉൾപ്പെടുന്നത് വെറും 45,000 പേരെയാണ്. ബാക്കിയുള്ളതും വേറെ പല കാറ്റഗറി ആയിട്ട് തിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ 5 വർഷമായിട്ട് ഇവിടെ സീസണിൽ മാത്രം ജോലി ചെയ്ത് വന്നു പോകുന്ന ആളുകൾക്ക് അപേക്ഷിക്കാം. അവർക്ക് വേണ്ടിയിട്ട് ഏകദേശം ഒരു 2,000 സീറ്റ്. അതുപോലെ തന്നെ ഇനി എനിക്ക് നല്ലൊരു ഹോട്ടലുണ്ട്, എനിക്ക് എൻ്റെ ഹോട്ടലിലേക്ക് പ്രൊഫഷണലായിട്ടുള്ള ഒരു കുക്കിനെ എനിക്ക് ആവശ്യമുണ്ട്. അത് ഇന്ന ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ ഞാൻ അഫ്ഗാനിസ്ഥാനിലെ ഒരു എനിക്ക് പ്രൊഫഷണലായിട്ട് എനിക്ക് ആളെ കൊണ്ടുവരണം. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ആയിട്ട് പ്രൊഫഷണലായിട്ട് ടൂറിസം മേഖലയിലായിട്ടോ അതല്ലെങ്കിൽ ഇപ്പോൾ എനിക്കൊരു അഗ്രികൾച്ചർ സെക്ഷനിൽ എനിക്കൊരു ട്രാക്ടർ അല്ലെങ്കിൽ അത് ഒരു മെയിനായിട്ടൊരു വണ്ടി ഉണ്ട്, അത് ഓടിക്കണം, അതിനെനിക്ക് പ്രൊഫഷണലായിട്ട് ആളെ വേണം. ഇങ്ങനെയൊക്കെയുള്ള പ്രൊഫഷണലായിട്ടുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാവുന്ന ഒരു കാറ്റഗറി, അത് ഏകദേശം 31,000 ആളുകൾക്ക് ആ കാറ്റഗറിയിൽ തിരിച്ചു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തിരിച്ചതിന് ശേഷം പിന്നെ ഒരു 12,000 3,000 ഇതെല്ലാം തിരിച്ച ശേഷം ബാലൻസ് 45,000 പേരുടെ റിസർവേഷനാണ് ഈ 35 രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ നമ്മൾ 1,51,000 എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ ചാടി പുറപ്പെടുമെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി 2023 1,36,000 പേരെയാണ് ഗവൺമെൻറ് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചതെങ്കിൽ ഏകദേശം 6 ലക്ഷത്തി ചില്ലാനും പേര് അതിനുവേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണോ എന്നറിയില്ല, കഴിഞ്ഞ 27/12/2023 ഗവൺമെൻറ് പുതിയൊരു ഇത് ഒരു അപ്ഡേഷൻ വരുത്തിയായിരുന്നു. അതായത് ഈ 1,36,000 പേരെ തിരഞ്ഞെടുക്കുന്നത് അതിനെ ഓരോ റീജിയനിൽ നിന്നും ഓരോരോ കോട്ട കൊടുത്തു ഓരോ റെജിയണാൾക്ക്. ഇപ്പം ഞാൻ താമസിക്കുന്നത് ഫ്രൂയിലി വെനേസിയ ജൂലിയ എന്ന് പറയുന്ന ഒരു റെജിയോണിലാണ്. അവർക്ക് കൊടുത്തിരിക്കുന്നത് ടോട്ടലി 686 പേരെയാണ് അവർ കൊടുത്തിരിക്കുന്നത്. കാരണം ഈ ആദ്യത്തെ flussi എന്ന് പറയുന്നത് ആരാണോ ഏറ്റവും മുമ്പ് ക്ലിക്ക് ചെയ്യുന്ന ആ ആൾക്ക് അതിൻ്റെ പ്രിഫറൻസ് കിട്ടുമെങ്കിൽ ഇപ്പോൾ ഗവൺമെൻറ് വീണ്ടും അതിൽ മാറ്റം, ഒരു പക്ഷേ ആളുകൾ കൂടിയത് കൊണ്ടായിരിക്കാം ഗവൺമെൻറ് മാറ്റം വരുത്തിയെന്ന് വെച്ചാൽ ഓരോ റീജിയനും തിരിച്ചിരിച്ച് അവർക്ക് ഓരോ കോട്ട കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എവിടെയാണോ കുറച്ച് റീജിയണിൽ കുറച്ച് ആളുകൾ അപേക്ഷ കൊടുത്തിരുന്നു ചിലപ്പോൾ അവർക്ക് ചിലപ്പോൾ കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പം എൻ്റെ ഫ്രൂയിലി വെനേസിയ ജൂലിയിൽ 686 പേരാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ, അതായത് ഇപ്പോൾ ആളുകൾ കൂടുതൽ malayali ഏറ്റവും കൂടുതൽ അപേക്ഷിച്ചിരിക്കുന്നത് നാപ്പോളി, അതായത് കമ്പാനിയ റീജിയൺ അതിലുള്ള നാപ്പോളി, സലേർണോ, കസേർത്ത, അങ്ങനെ കുറച്ച് ഇതുണ്ടല്ലോ. അവർക്ക് ടോട്ടലി എന്ന് പറയുന്നത് 10,567 പേരാണ്. അതിനും ഓരോ സെക്ടറും തിരിച്ചിരിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മളിപ്പോൾ ബദാന്തകളുടെ അതേ അസിസ്റ്റൻറ്റ് വയസ്സായ ആളുകൾ നോക്കുമ്പോൾ അതിന് ഓരോ തിരിച്ചിരിച്ചിട്ടുണ്ട്. പക്ഷേ ടോട്ടൽ വരുന്നത് 10,567 പേരാണ്. ഞാനിതിൻ്റെ എല്ലാ കണക്കുകളും ഞാൻ വായിപ്പിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ ഇത് ഈ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. ഇത് അറിഞ്ഞതിന് ശേഷം നിങ്ങൾ പൈസ കൊടുക്കുകയോ നിങ്ങൾ കാരണം വെച്ചാൽ നിരവധി ആളുകൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിനു വേണ്ടിയിട്ട് 1 ലക്ഷം രൂപ വരെ അഡ്വാൻസ് കൊടുത്ത് അത് ഇല്ലായ്മയിൽ നിന്ന്, ഞാൻ അറിയുന്നൊരു വ്യക്തി അദ്ദേഹം ബ്ലൈഡിൽ നിന്ന് പൈസ എടുത്ത് പലിശയ്ക്ക് പൈസ എടുത്ത് ഇത് കൊടുത്തിരിക്കുന്നതാണ്. അദ്ദേഹം ഇന്ന് പറ്റും നാളെ പറ്റും നാളത്തെ ഇങ്ങനെ ഇങ്ങനെ പോകാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. ഇങ്ങനെ നിരവധി ആളുകളുണ്ട്. അപ്പോൾ നിങ്ങൾ ഞാൻ കൊടുക്കണമെന്നോ കൊടുക്കണ്ട, നിങ്ങൾ ആര് വന്നാലും ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. പക്ഷേ നിങ്ങൾ ചതിക്കപ്പെടാതെ നിങ്ങൾ നോക്കുക. നിങ്ങൾ എല്ലാവരോടും ചോദിച്ച് അറിഞ്ഞതിന്, ഇപ്പം എൻ്റെ ഈ വീഡിയോ കണ്ടതുകൊണ്ടോ നിങ്ങൾ ഇതുപോലെ ഒരുപാട് ആളുകൾ, എന്നെക്കാളും കൂടുതൽ അറിവുള്ള ഒരുപാട് ആളുകളുണ്ട്, അവരോടൊക്കെ നിങ്ങൾ ചോദിക്കുക. ഇനിയിപ്പോൾ ഈ വീഡിയോയിൽ എനിക്ക് എല്ലാം നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മടിയും പേടിക്കണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കമൻറ്റ് വഴി എഴുതി ചോദിക്കാവുന്ന, ഞാൻ കഴിയുന്നതും എനിക്ക് അറിയാവുന്ന എൻ്റെ അറിവ് വെച്ചിട്ട് പറഞ്ഞു തരുന്നതിന് യാതൊരു വിഷമവുമില്ല. ധൈര്യമായിട്ട് നിങ്ങൾ ചോദിക്കുക. ചോദിച്ചറിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം പറയുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.